Ration കടയിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്ന പുഴുങ്ങലരി വെച്ചിട്ട് നല്ല രുചിയുള്ള orottiയും pathiriയും ഒക്കെ നമുക്ക് തയ്യാറാക്കാം. ഏത് കറിയുടെ കൂടെയും ബെസ്റ്റാണ്. ബീഫ് വരട്ടിയതോ ചിക്കൻ കറിയോ വെജിറ്റബിൾ കുറുമയുടെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ലതാണ്. കറിയൊന്നും ഇല്ലെങ്കിലും ഇത് കഴിക്കാൻ നല്ല സ്വാദാണ്. അപ്പം ഞാൻ തലേ ദിവസം തന്നെ ഒന്നര കപ്പ് പുഴുങ്ങലരി വൃത്തിയായിട്ട് കഴുകി തിളച്ച വെള്ളമൊഴിച്ച് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ രാവിലെ വീണ്ടും ഒന്നുകൂടെ കഴുകി നമുക്കത് അരിപ്പ് പാത്രത്തിലേക്ക് ചേർത്ത് വെള്ളമെല്ലാം കളയാം. ഇനി ഒരു മുറി തേങ്ങ ചുരണ്ടിയത് അതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ ജീരകം, രണ്ട് പിടി ചുവന്നുള്ളി തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയത് അതോടെ ചേർത്ത് നമുക്കൊട്ടും വെള്ളം ചേർക്കാതെ തരിതരിപ്പായിട്ടിതൊന്ന് അരച്ചെടുക്കാം. അത് നമുക്കൊരു ചരുവത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ അരി ചെറിയ ബൗളിൽ തന്നെയാണ് ഞാൻ അരയ്ക്കുന്നത്. ഒരു മൂന്ന് പ്രാവശ്യമായിട്ട് ചേർത്ത് കുറേശ്ശെ മാത്രം വെള്ളം ചേർത്ത് കട്ടിയായിട്ട് നമുക്കിത് അരച്ചെടുക്കാം. ഒരുപാട് വെള്ളം ചേർക്കാതെ നമുക്ക് അരച്ചെടുക്കാം. ഇപ്പോൾ രണ്ടാമത് അരച്ചത് ഇച്ചിരി ഒരു കട്ടിപ്പരുവത്തിലാണ് അരച്ചത്. അപ്പോൾ മൂന്നാമത് അരച്ചതോട് ചേർത്ത് നമുക്ക് നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്യാം. ഇനി പാകത്തിനുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് യോജിപ്പിക്കണം. ഇനി ദോശക്കല്ല് ചൂടാകുമ്പോൾ, ഇതാണ് ഒരു പരുവം. ദോശക്കല്ല് ചൂടാകുമ്പോൾ നന്നായിട്ട് എണ്ണമയം പുരട്ടി നമുക്ക് ഓരോ തവി മാവ് വീതം കോരി ഒഴിച്ച് ഒരുവിധം കനത്തിൽ തന്നെ നമുക്കിതുപോലെ ചുട്ടെടുക്കാം. നല്ല രുചിയാണ്. കറിയൊന്നും ഇല്ലെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ അല്പം നെയ്യോ എണ്ണയോ പുരട്ടി കൊടുത്താൽ ഒന്നുകൂടെ മയമായിട്ട് കിട്ടും. ഇനി നമ്മൾ ആ ബാക്കി വന്ന മാവിലേക്ക് രണ്ട് രീതിയിലാണ് ഞാനിതിവിടെ തയ്യാറാക്കുന്നത്. അപ്പം കുറച്ചെണ്ണം അല്ലാതെ ചുട്ടു, ബാക്കിയുള്ള മാവിലേക്ക് അല്പം നമ്മുടെ പത്തിരിപ്പൊടിയില്ലേ, നൈസ് പൊടി, അതുകൂടെ ചേർത്ത് മയവായിട്ട് കുഴച്ചെടുത്ത് ഇതുപോലെ ചെറിയ ബോൾസായിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം. ഒരു നല്ല വൃത്തിയുള്ള വാഴയില എടുത്ത് അതിലെ എണ്ണമയം പുരട്ടി ഇതുപോലെ കൈ പത്തി വെച്ച് കൈവെള്ള വെച്ച് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. ഒരുവിധം കനത്തിലാണ് പരത്തിയെടുക്കുന്നത്. ചൂടായ ദോശക്കല്ലിൽ നമുക്കിതുപോലെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഓരോന്ന് ഇടുമ്പോഴും അത് മാറ്റിയിട്ട് പുതിയതായിട്ടിടുന്നത് സെൻറ്ററിലേക്ക് ആക്കാനായിട്ട് ശ്രദ്ധിക്കണം. അങ്ങനെ ഒരു ദോശക്കല്ലിൻ്റെ വലിപ്പം അനുസരിച്ച് അഞ്ചോ ആറോ എണ്ണം നമുക്കിതുപോലെ ചുട്ടെടുക്കാം. ഇപ്പോൾ രാവിലെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. പുഴുങ്ങലരി ആയതുകൊണ്ട് ഒന്നുകൂടെ ഹെൽത്തിയാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.